ഇന്ത്യയിലെ മുൻനിര SmallCap transformer നിർമ്മാതാക്കളിൽ ഒന്നായ TransformersAndRectifiersIndia Limited അഥവാ TRIL, ഇതിന്റെ ഓഹരി വിലയിൽ ഒറ്റ ദിവസം കൊണ്ടുണ്ടായ 19.99%, ഏകദേശം 20% തകർച്ച വിപണി മുഴുവൻ നിക്ഷേപകരെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. വിലയിടിവ് സാധാരണമാണ്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ടുള്ള 20 ശതമാനത്തിന്റെ ഇടിവ്, അതും 52 ആഴ്ചകളിലെ ഏറ്റവും താഴ്ന്ന നിരയിലേക്ക് പോയി, LowerCircuit ഇൽ കുടുങ്ങി, വിൽക്കാൻ തന്നെ കഴിയാതെ ദിവസം മുഴുവൻ ട്രേഡിംഗ് നിന്നുപോയ ഇത്തരം തകർച്ച, ഇതൊരു സാധാരണ കറക്ഷനല്ല. ഇത് വിപണിയിൽ ശക്തമായ Bearish ചിന്താഗതിയുണ്ടായെന്ന് ഉറച്ച സൂചന. എങ്കിൽ എന്താണ് പറ്റിയത്? എന്താണ് ഈ ഓഹരിയെ തകർത്തത്? ഉത്തരം വളരെ നേരെ. കമ്പനി പുറത്തുവിട്ട Q2 FY26 ഫലങ്ങൾ വിപണി പ്രതീക്ഷിച്ചതിനേക്കാൾ മോശമായിരുന്നു. ആശ്രയിക്കാൻ ശ്രമിച്ച നിക്ഷേപകർക്ക് ഈ മൂന്ന് വിഷയങ്ങളാണ് കനത്ത പിടിച്ചുകുലുക്കിയത്. ഒന്നാമത്, വരുമാന വളർച്ചയിലെ സ്തംഭനം. കഴിഞ്ഞ വർഷത്തെ ഇതേ പാദം എത്രയോ ഇതും അതേ നിലയിൽ, 460 കോടി രൂപ. അങ്ങനെ നോക്കുമ്പോൾ year on year growth literally flat. ഇത് നിക്ഷേപകരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. കാരണമായത് ട്രാൻസ്ഫോമർ മേഖലയിൽ ഇപ്പോൾ വളരെയേറെ അവസരങ്ങളുണ്ട്. EV infrastructure, power grid modernisation, സൗരോർജ്ജ പദ്ധതികൾ എല്ലാം വളർച്ചയിലേക്ക് തള്ളുന്ന സമയത്ത് വരുമാനത്തിൽ മാറ്റമൊന്നുമില്ല എന്നത് കമ്പനിയുടെ എക്സിക്യൂഷൻ ശേഷിയെപ്പറ്റി ചോദ്യങ്ങൾ ഉയർത്തി. രണ്ടാമത്, ലാഭക്ഷമതയിലെ ഇടിവ്. EBITDA 26% ഇടിഞ്ഞ് 52 കോടി രൂപ. PAT 19% കുറഞ്ഞ് 37 കോടി രൂപ. കമ്പനിയുടെ ലാഭം ചുരുങ്ങുന്നു, മാർജിൻ കുറയുന്നു, ചെലവ് കയ്യിൽ നിന്ന് പോകുന്നു. ഈ ചിത്രം വിപണിക്ക് ദുർബലമായൊരു സന്ദേശമായിരുന്നു. മൂന്നാമത്, ഉയർന്ന പ്രവർത്തന ചെലവ്, പ്രത്യേകിച്ച് ജീവനക്കാരുമായി ബന്ധപ്പെട്ട ചെലവ്. വേതന ചെലവ് ഉയർന്നപ്പോൾ അതനുസരിച്ച് വരുമാനം ഉയരാതെ വന്നപ്പോൾ ലാഭം അവിശ്വസനീയമായ രീതിയിൽ താഴേക്ക് നീങ്ങി. ഈ മൂന്ന് തിരിച്ചടികളും ഒരുമിച്ചപ്പോൾ വിപണി പ്രതികരണം അതിവേഗം അതിശക്തമായി. Q2 ഫലങ്ങൾ പുറത്തു വന്നെങ്കിലും അടുത്ത ദിവസം വിപണി തുറന്നപ്പോൾ TRIL 391 രൂപയിൽ നിന്ന് നേരിട്ട് 313 രൂപയിൽ തുറന്നു. ഏകദേശം 20% ഇടിവ് എന്നത് നിമിഷങ്ങൾക്കകം ഓഹരിയെ LowerCircuitിലേക്ക് തള്ളിക്കളഞ്ഞു. വിപണിയിൽ വിൽക്കാൻ ആഗ്രഹിച്ചവർ അധികം, വാങ്ങാൻ ആരുമില്ല. ഫലമായി ഓഹരി ദിവസം മുഴുവൻ സർക്യൂട്ട് നിരയിൽ പൂട്ടപ്പെട്ടു എന്നത് മാർക്കറ്റ് പാനിക്കിന്റെ ഏറ്റവും തെളിഞ്ഞ ഉദാഹരണമാണ്. ഒരു ദിവസം 1 ലക്ഷം നിക്ഷേപമുണ്ടെങ്കിൽ 20,000 രൂപ ലിറ്ററലി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഉരുകിപ്പോയി. ഇത്രയും വേഗത്തിലുള്ള തകർച്ച മാർക്കറ്റ് സൈക്കോളജി എത്ര ശക്തമാണെന്ന് കാണിക്കുന്നു. പക്ഷേ കഥയുടെ മറ്റൊരു വശവുമുണ്ട്.
പ്രതിസന്ധിക്കിടയിലും TRILന് ചില ശക്തമായ അടിസ്ഥാനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. കമ്പനിയുടെ ഏറ്റവും വലിയ ശക്തി 5472 കോടി രൂപയുടെ ഓർഡർ ബുക്ക്. ഇത് അടുത്ത 2-3 വർഷത്തേക്ക് റവന്യൂ വിസിബിലിറ്റി ഉറപ്പാക്കുന്നു. മറ്റൊരു പോസിറ്റീവ്, 64%-ലധികം പ്രൊമോട്ടർ ഹോൾഡിംഗ്. വ്യക്തമായി പറഞ്ഞാൽ കമ്പനിയുടെ ഭാവിയിൽ പ്രൊമോട്ടർമാർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇതോടൊപ്പം ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ സെക്ടർ വേഗത്തിൽ വളരുന്നുണ്ട്. Power projects, renewable energy grid upgrades, ട്രാൻസ്ഫോമറുകൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാകുന്ന വർഷങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടിവ് കമ്പനിയുടെ ദീർഘകാല കഥയെ മറിക്കുന്നില്ല. ഇത് ഷോർട്ട് ടേം പാനിക്കാണ്. എങ്കിലും TRIL ഇനി ചെയ്യേണ്ടത് വളരെ വ്യക്തമാണ്. ചെലവ് നിയന്ത്രണം, പ്രവർത്തന കാര്യക്ഷമത, ഓർഡർ എക്സിക്യൂഷൻ, വരുമാന വളർച്ച തിരികെ പിടിക്കൽ. ഈ നാല് കാര്യങ്ങളും നടത്താൻ മാനേജ്മെന്റിന് കഴിയുന്നുണ്ടെങ്കിൽ ഓഹരി വീണ്ടും പാതി മുകളിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ഇടിവ് ഒരു മുന്നറിയിപ്പായി മാറാനും ഇടയുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ TRIL തകർച്ച നമ്മെ പഠിപ്പിക്കുന്നത് ഒറ്റ വാക്കിൽ: വിപണി ഫണ്ടമെന്റൽസ് പോലെ തന്നെ സെന്റിമെന്റിനെയും ഭയത്തെയും പിന്തുടരുന്നുണ്ട് എന്ന് മാത്രമാണ്.